എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ രാവിലെ തന്നെ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. മാളക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ഫൈഹയും പൊടിമോനും കൂടിയാണ് പോണത്. അപ്പോൾ രാവിലെ തന്നെ ഇക്കാക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമല്ലോ രാവിലെ ഭക്ഷണം കഴിക്കാനുള്ളത്. അപ്പോൾ ഞാൻ പത്തിരിയും അതേപോലെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ വേഗം പോയി റെഡി ആവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഏഴ് മണിക്കുള്ളിൽ പോകണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ സമയം ഏഴര ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ പിള്ളേരാണെങ്കിൽ റെഡിയായിട്ട് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഞാനാണ് എപ്പോഴും വൈകണ ആൾ എന്തിനും. അതായത് നമുക്കാണല്ലോ കുറേ ഉത്തരവാദിത്തങ്ങൾ, പിള്ളേരെ റെഡിയാക്കണം, അങ്ങനെ ഇങ്ങനെ, പിന്നെ വീട്ടിലെ പണികൾ ഒതുക്കണം. മക്കൾ വേഗം റെഡിയായിട്ട് ഇരിക്കും. പിന്നെ ഫൈഹാക്ക് ചുമയായതുകൊണ്ട് ഒരു ഷോള് അവൾക്ക് ചുറ്റി കെട്ടി കൊടുത്തിട്ടാണ് കൊണ്ടുപോയത് കേട്ടോ. ഇനി കാറ്റടിച്ച് വീണ്ടും ചുമയൊക്കെ കൂടിക്കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പോണ വഴിക്ക് പെട്രോൾ ഇല്ലയെന്നൊക്കെ ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറി പെട്രോളും അടിച്ചിട്ടോ. അങ്ങനെ പോണ വഴി ഞാൻ ഇന്നലെ ആലുവ മാർക്കറ്റിൻ്റെ അടുത്ത് റംബൂട്ടാൻ വിൽക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഫയ്യ എൻ്റെ അടുത്ത് പറഞ്ഞു റംബൂട്ടാൻ വേണം. അതേപോലെ തന്നെ ഐഷാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ആങ്ങളയുടെ മോളാണ് ഐഷ. അപ്പോൾ അവൾക്ക് റംബൂട്ടാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറേ കടകളിൽ കണ്ടത് നാടൻ റംബൂട്ടാനായിരുന്നു. അതിങ്ങനെ അധികം കഴിക്കാനും ഉണ്ടാവില്ല, ചുമ്മാ അങ്ങനെ ഒരു പുളിപ്പ് രസം ഉണ്ടാവും. ഇതാണെങ്കിൽ നല്ല മധുരമാണ് ഈ റംബൂട്ടാന്. കുരുവാണെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയ റേറ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. കടകളിലൊക്കെ ചോദിക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത് മുന്നൂറൊക്കെയാണ് റേറ്റ്. ഇവിടെ ദേ കിലോ ഇരുന്നൂറ് രൂപയുള്ളൂ. വലിയ റംബൂട്ടാനുമാണ്, നല്ല മധുരമാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് മുസമ്പി വാങ്ങിയായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള മുസമ്പിയും അതേപോലെ തന്നെ പേരക്കയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കടകളിൽ നിന്ന് വാങ്ങുന്നതിൽ ഒരു പത്ത് നാൽപ്പത് രൂപ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ എല്ലാം ഒരേ ക്വാളിറ്റി തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കുറച്ച് കച്ചവടം ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കാരണം നമ്മൾ ഈ കടകളിൽ നിന്ന് ഈ സാധനം തന്നെയല്ലേ പിന്നെയും പോയി വാങ്ങുന്നത്, ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങുന്നത്. അപ്പം ഞാൻ ഇവിടെ നിന്ന് തന്നെ പേരക്കയും വാങ്ങി, അതേപോലെ തന്നെ മുസമ്പിയും റംബൂട്ടാനും വാങ്ങിട്ടോ. ഇത്രയും വാങ്ങിയിട്ട് ഏകദേശം മുന്നൂറ്റി പത്ത് രൂപ ആയുള്ളൂ കേട്ടോ നമ്മൾ ഈ മൂന്നും കൂടി വാങ്ങിയിട്ട്. കാരണം ഒരേ കിലോ വെച്ചിട്ട് പേരക്കയും അതേപോലെ മുസമ്പി റംബൂട്ടാൻ ഒക്കെ വാങ്ങിച്ചിട്ട് അത്രയേ ആയുള്ളായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇവിടെ നിന്ന് നേരെ ഒറ്റ വിടലാണ് കേട്ടോ മാളൊക്കെ. പിന്നെ അവിടെ നിർത്തലില്ല. പിന്നെ ഞങ്ങൾ അന്നമനടയൊക്കെ എത്തുമ്പോൾ ഒന്ന് നിർത്തിയിട്ട് ഫോട്ടോസും റീൽസൊക്കെ ആ ഭാഗത്ത് കുറച്ച് ഗ്രാമീണത ഉള്ള സ്ഥലമായതുകൊണ്ട് അവിടെ നിന്ന് എടുക്കാറുണ്ട്. അങ്ങനെ അവൻ ഞാൻ പൊടിമോൻ്റെ അടുത്ത് പറഞ്ഞു ഒരുപാട് വീഡിയോസൊന്നും എടുക്കണ്ട, കാരണം ഫോണിൽ സ്പേസും കുറവാണ്, പിന്നെ സ്ഥിരം നിങ്ങൾ കാണുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ റോട്ടിൽ ഒരുപാട് വീഡിയോസൊന്നും എടുക്കണ്ട കേട്ടോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടി കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ ഇവർ എല്ലാ കൊല്ലവും കൃഷി ചെയ്യും. അത് മാറി മാറിയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ വെള്ളരിയാണ് ചെയ്തിരിക്കുന്നത്.
അതേപോലെ തന്നെ വെള്ളരി പോട്ടെ, ഇത് ചൊരക്കയുടെ ഒരു ടൈപ്പാണ്, വെള്ളരി അല്ല ഇത്, ചൊരക്ക, വേറൊരു ടൈപ്പ് ചൊരക്കയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്തി. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് റോഡ് വലിയ കുഴപ്പമില്ല, എന്നാലും ഒരു ഭാഗത്ത് മാത്രം നല്ല ചെളി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ചെളി കൂടി വണ്ടി എടുക്കുന്നത് വലിയ പേടിയാണ് കേട്ടോ, കാരണം പാളിപ്പോകും വണ്ടി. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാനിട്ടൊരു കണക്കിനാണ് അതിലെ വണ്ടിയൊക്കെ എടുത്ത് വീട്ടിലേക്ക് ചെന്നത്. ഞാൻ ചെന്നപ്പോൾ ആങ്ങള പോവാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അവന് പറവൂര് കുഞ്ഞോളുടെ വാപ്പച്ചിക്ക് അവിടെ സെയിലുണ്ട്, മറ്റേ അലുവ അങ്ങനത്തെ ബേക്കറി ഐറ്റംസ് ഇല്ലേ അതിൻ്റെ. അപ്പോൾ അവൻ സെയിലിന് വാപ്പിച്ചിട്ടപ്പോൾ അവനും പോകും. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ഓട്ടോയിനാണ് അവൻ പോവാറ് കേട്ടോ. അപ്പോൾ ദേ വീട്ടിൽ ചെന്ന് അവനായിട്ട് കുറച്ച് നേരം സംസാരിച്ച് അവൻ പോകാൻ ഇറങ്ങിയിരിക്കണോണ്ട്. അപ്പോൾ അവൻ്റെ വയറൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഇങ്ങനെ പറയണായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ആ ഉവ്വ വയറ് കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ അവൻ പോവാനിറങ്ങി. പിന്നെ ഉമ്മച്ചി അതൊക്കെ ഞങ്ങളെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് ചാച്ചു ചാച്ചു അതേ ഉറക്കത്തിൽ നിന്ന് എണീക്കണതാണ് ഈ കാണുന്നത്. ഇവന് ഭയങ്കര കാര്യമാണ് നമ്മളെ. ചെന്ന് വിളിച്ചപ്പോഴേക്കും ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂടി വരൂട്ടോ ഇപ്പം തന്നെ. അപ്പോൾ ഉമ്മച്ചീനെ കെട്ടിപ്പിടിക്കണോണ്ട് അവനെ മൈൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൻ പുറത്ത് ഇറങ്ങുന്നതാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര സ്നേഹമാണ്. പിന്നെ സ്കൂളിൽ പോകാൻ ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ആശാന്. അത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് റെഡിയായൊക്കെ കഴിയുമ്പോൾ അതങ്ങോട്ട് ശരിയായിക്കോളും. സ്കൂളിൽ പോവില്ല എന്നാണ് എപ്പോഴും പറയുക. സ്കൂളുണ്ടെന്ന് പറഞ്ഞാൽ പറയും സ്കൂളില്ല എന്ന് പറയും, ഞാൻ പോവില്ല എന്ന് പറയും. പിന്നെ ഫൈഹാടെ ടീച്ചർ വിളിച്ചിട്ട് അവൾക്ക് സ്കൂളിലേക്കൊരു ചെടി നടണ വീഡിയോ ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴി കൊത്തി ഒരു പ്ലാവും തൈ കണ്ടുപിടിച്ച് അത് നടാൻ വേണ്ടി കുഴിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ ഞാഞ്ഞൂളാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മുടെ ഇവിടെ നിന്ന് കൊത്തിക്കഴിഞ്ഞാൽ ഞാഞ്ഞൂളിനൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ദേ ഇവിടെ ഇങ്ങനെ കൊത്തിയപ്പോൾ ഒരു കുഴി എടുത്തപ്പോൾ തന്നെ അതിൽ മൂന്നാല് ഞാഞ്ഞൂളിനെ എനിക്ക് കിട്ടിയായിരുന്നു. അത് അത്യാവശ്യം വലിപ്പമുള്ള നല്ല കറുത്ത ഞാഞ്ഞൂൾ കേട്ടോ. അങ്ങനെ അതേ ചെടിയൊക്കെ നടന്ന വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ടീച്ചറിന് അതൊക്കെ അയച്ചു കൊടുത്തിട്ടാ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ പറമ്പിലൊക്കെ നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോയെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാനായിരുന്നത്. തലേ ദിവസം പുടിമോൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു പുട്ടും കടലക്കറിയും മതി ഉമ്മച്ചിന്ന്. അപ്പോൾ ഉമ്മച്ചിയെ പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഞാൻ പിന്നെ വിശപ്പ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത ആളായതുകൊണ്ട് ഞാൻ വേഗം പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ. പുട്ടും കടലയും കഴിച്ച് പിള്ളേരും കഴിച്ചു. പിള്ളേർ ടി വിയുടെ ഫ്രണ്ടിലിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കലത്തേക്ക് കപ്പ ഇറച്ചിയും കൂടിയും വെച്ചിട്ട് അതുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചി, എനിക്ക് ഇറച്ചിക്കറീനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് ചമ്മന്തി വേണം. അപ്പം ഉമ്മച്ചി എനിക്ക് ഉണക്കമീൻ വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. നമ്മുടെ മാന്തളുണ്ടല്ലോ, ആ മീൻ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ അത് ഞാനതും പപ്പടവും പിന്നെ തലേ ദിവസത്തെ എന്തോ ഒലത്തുണ്ടായിരുന്നു കായ. അപ്പോൾ ചോറ് ഇത്രയും ചോറാണ് ശരിക്കും ഞാൻ കഴിക്കാറ്. പിന്നെ ഇന്നിപ്പോൾ ചമ്മന്തിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചു കുറച്ചുകൂടി ചോറ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് ഞാൻ പോയിരുന്ന് കഴിച്ചു. പിള്ളേർക്കൊക്കെ ടി വിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി കൊടുത്തു ചോറ്. എല്ലാവരും അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചിയും കുഞ്ഞും കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ട് എനിക്ക് നൗഫലുണ്ടല്ലോ നമ്മുടെ എൻ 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 വ്ളോഗ്സ്, അവൻ്റെ വീട് വരെ ഒന്ന് പോകണം. അവിടെ ഉമ്പൂനും മാമാക്കൊക്കെ പാടില്ല എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പോയി കാണാമെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം ചോറൊക്കെ തിന്ന് റെഡിയായി പോകണം. നമുക്ക് അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ പിള്ളേരൊന്നും കൊണ്ടുപോകാണ്ട് വേഗം പോകാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോവാണ് കേട്ടോ. അത് പിള്ളേർ രണ്ടുപേരെ കൊണ്ടുപോയാൽ ബാക്കി രണ്ടുപേരും സമ്മതിക്കൂല. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് പിന്നെ കരച്ചിലാവും ഓരോരുത്തർ. കരയിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് പറയാണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ ദേ അങ്ങനെ ഉമ്മച്ചി ഞാൻ പോയി വന്നു കഴിയുമ്പോൾ ഉമ്മച്ചിക്ക് ദേ ടാറ്റയെ കൊടുത്ത് വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൂന്ന് മണിയൊക്കെ ആയിട്ടാണ്. അഞ്ച് മണിക്ക് പൊടിമോന് ട്യൂഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മൂന്ന് മണിയായപ്പോൾ ഇറങ്ങി. പിന്നെ അവനൊരു ഡ്രസ്സ് ഒക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അധികം നേരം നിൽക്കാൻ നിന്നില്ല, വേഗം പോരുകയും ചെയ്തു. പിന്നെ വണ്ടി തന്നെ അവിടെ നിന്ന് വന്നതുകൊണ്ട് പിന്നെ അങ്ങോട്ട് കയറ്റിയില്ല, താഴെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ നിന്നൊരു സ്ലാബ് ഇട്ടിട്ടുണ്ട് അങ്ങോട്ട്. അതുമ്മേന്ന് നമ്മുടെ ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഒഴുകുമ്പോൾ ഈ കൽ ചരൽ ആ സ്ലാബുമ്മ കിടക്കുന്നുണ്ടാവും. വെള്ളം നമ്മൾ വണ്ടി ഇറക്കുന്ന സമയത്ത് പാളും. ഈ പാളുന്ന പാളുന്ന കാര്യം എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഞാൻ ഇതുവരെ വണ്ടി ഓടിച്ചിട്ട് വീണിട്ടില്ല. അപ്പോൾ വീഴും വീഴും എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും സൂക്ഷിച്ചാണ് കേട്ടോ ഇറക്കാറൊക്കെ. ഒരു ദിവസം കുഞ്ഞു ഇതുപോലെ ഇത് ഇവിടുന്ന് വണ്ടി ഇറക്കിയപ്പോൾ വണ്ടി പാളിപ്പോയിട്ട് കുഞ്ഞിൻ്റെ കാലുമേക്ക് വണ്ടി വീണ് അങ്ങനെ കാലും കുറച്ച് ദിവസം വേദനയൊക്കെ ആയിട്ട് ആളിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിതേ പോരാൻ വേണ്ടി റെഡിയായി. പിള്ളേർ രണ്ടുപേരും വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ആച്ചിപ്പോ ഐഷയും കൂടി കയറിയതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നു. ഞങ്ങളിതേ വന്ന വഴിക്ക് ഒരു കടയിൽ കയറി പൊടിമോൻ ഷർട്ടൊക്കെ നോക്കിയിട്ടാണ് ഒരു ഷർട്ട് അവിടെ നിന്ന് എടുത്തു. പിന്നെ വേറെ.